നിങ്ങൾ വെണ്ടക്കൃഷി ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ചെറിയ കൊച്ചു കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം അത് നിങ്ങളുടെ വെണ്ടയെ നശിപ്പിക്കാതിരിക്കാൻ സാധിക്കും. നല്ല വിളവ് കിട്ടാനും അത് കാരണമായേക്കാം. ഈ മഴക്കാലത്താണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. ഇലപ്പുള്ളി രോഗത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇലപ്പുള്ളി രോഗം നമുക്കങ്ങനെ തള്ളിക്കളയാവുന്നൊരു സംഗതിയല്ല. അത് വന്നു കഴിഞ്ഞാൽ ഇലയിൽ, ഇലയുടെ അടിയിൽ, ഇലപ്പരപ്പിലെ അടിയിലായിട്ട് പ്രത്യേക ആകൃതിയൊന്നുമില്ലാതെ ഈ വട്ടത്തിലോ നീളത്തിലോ ഈ ഇന്ത്യയുടെയൊക്കെ ഭൂപടം പോലെയൊക്കെ രീതിയിൽ അത് പറ്റി പിടിച്ചിരുന്ന ഇല കാർന്നു തിന്നുന്നൊരു പ്രവണതയാണ് ഈ ഇലപ്പുള്ളി രോഗം. അത് പറയാൻ കാരണം മഴക്കാലത്താണിത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. തവിട്ട് നിറത്തിലുള്ള പുള്ളികളാണ് സാധാരണ കാണുന്നത്. അത് പിന്നീട് വലുതായി വലുതായി പ്രത്യേകിച്ച് ആകൃതിയൊന്നുമില്ലാതെ അനേകം കറുത്ത പുള്ളികളായിട്ട് കൂടും. ആ പുള്ളികളുടെ രൂപഭേദമാണ് ഈ ഇലപ്പുള്ളി രോഗം എന്ന് പറയുന്നത്. ഇലപ്പുള്ളികളുടെ എണ്ണം വർദ്ധിച്ച് ഇലപ്പരപ്പിൽ പച്ച നിറത്തിൻ്റെ വ്യാപ്തി കുറയും. അടിഭാഗത്തെ ഇലകൾ പൊടിഞ്ഞ് പൊടിഞ്ഞ് മുകളിലേക്ക് ചുരുണ്ടു വരുന്നതായിട്ട് കാണും. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ സാധാരണ കാണുന്ന പ്രതിഭാസമാണ് ഞാനീ പറയുന്നത്. പലരുടെയും വെണ്ടയ്ക്ക് ഇങ്ങനെ സാധി സംഭവിക്കാറുണ്ട്. ഞാനിത് കൃത്യമായിട്ട് പരിചരിക്കുന്നത് കൊണ്ട് എനിക്കങ്ങനെ വരുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ എല്ലാ സ്ഥലത്തും ഇതുപോലെ ആയിരിക്കില്ല വെണ്ട. അപ്പം അങ്ങനെ അസുഖമുള്ളവർ പലരുടെയും വെണ്ട കൃഷിക്ക് ഇങ്ങനെ ഇതുപോലെ അസുഖമുണ്ട്, ആരോഗ്യം ഇല്ലാത്ത ഇലകളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവരുടെ ശ്രദ്ധയ്ക്കാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ചെടികൾക്കും അങ്ങനെ പ്രത്യേകിച്ച് പരിചരണം കൊടുക്കാൻ സാധിക്കും. വെണ്ടയ്ക്ക് മാത്രമല്ല, മഴക്കാലത്ത് പലതരം പച്ചക്കറികൾ, വെണ്ട മാത്രമല്ല, ഇപ്പോൾ വഴുതനയാണെങ്കിൽ അല്ലെങ്കിൽ പയറാണെങ്കിൽ പിന്നെ പച്ചമുളകാണെങ്കിൽ എല്ലാ സാധനത്തിനും കോളിഫ്ലവർ മഴക്കാലത്തൊക്കെ അത് ശരിക്ക് എടുക്കേണ്ടത്. ഈ കോളിഫ്ലവർ എല്ലാം ഞാൻ പറിച്ചെടുത്തതാണ് കേട്ടോ. ഒന്നോ രണ്ടോ ഒക്കെ അവിടെ നിൽക്ക നിൽക്കുന്നുണ്ട് പറിക്കാൻ തയ്യാറായിട്ട്. അപ്പോൾ ഈ ഇത് നമ്മൾ വളരെ പെട്ടെന്ന് നമുക്ക് സൂഡോമോണസ് ഉപയോഗിച്ചത് ചെയ്യാം. വളരെ എളുപ്പമാണ്. അത് തുടക്കത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്കത് പിടിച്ചു നിർത്താൻ സാധിക്കും. ഇത് വ്യാപിച്ച് ഇലകളെല്ലാം നശിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് കാര്യമില്ല. അതുപോലെ വെള്ളം ഒരുപാട് കെട്ടി നിൽക്കാതെ നമ്മൾ നോക്കുക. അപ്പോൾ ഞാൻ ആ സൂഡോമോണസ് എടുക്കുന്നത് കാണിച്ചു തരാം, എത്രയാണ് അളവ്, അതെങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അതുപോലെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അതിലേക്ക് പോകാം. ഇത് അപ്ടെക് കമ്പനിയുടെയാണ്. അപ്പോൾ നമുക്കിത് നല്ലതാണ് ആ കമ്പനി. നമുക്കതിൽ നിന്നൊരു ഇരുപത് ഗ്രാം സൂഡോമോണസ് എടുക്കണം.
ഇത് ഒരു ലിറ്റർ വെള്ളത്തിനാണ് ഇരുപത് ഗ്രാം എടുക്കുന്നത്. ഒരുപാട് ചെടികളുണ്ടെങ്കിൽ അതനുസരിച്ച് കൂടുതലെടുക്കണം. നമുക്കിപ്പോൾ ഒരു ലിറ്റർ വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ അത് പത്തെണ്ണത്തിന് ഒഴിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇരുപത് ഗ്രാം എടുത്തിരിക്കുന്നത്. ആദ്യം ഇതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കട്ട കൂടാതിരിക്കാൻ ഒന്ന് മിക്സ് ചെയ്ത് കുഴമ്പ് പോലെ ആക്കിയിട്ട് വേണം ഒരു ലിറ്റർ വെള്ളം ഒഴിക്കാൻ. വെള്ളം ഒഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ക്ലോറിൻ ചെയ്ത വെള്ളം ഒഴിക്കരുത്. നമ്മുടെ കിണറിലെ അല്ലെങ്കിൽ ആറ്റിലെ ശുദ്ധജലം ഒഴിക്കുക. കാരണം പൈപ്പിലൂടെ വരുന്ന ക്ലോറിൻ വെള്ളം നമുക്കത് കുഴപ്പമാണ്, ഇതിൻ്റെ ഗുണം പോകും, സർവ്വ ഗുണവും പോകും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുക. അതുപോലെ സ്യൂഡോമോണസ് എടുക്കുമ്പോൾ മാസ്ക് വയ്ക്കാൻ നിർബന്ധമായിട്ട് മാസ്ക് വയ്ക്കുക. ഇതൊരല്പം ലങ്സിൽ ചെന്നാൽ നല്ല പണി കിട്ടും. ഇപ്പോൾ ഇത് വെള്ളം ഒഴിച്ചു. ഞാനിത് സ്പ്രെയറിനകത്തേക്ക് ഒഴിക്കുന്നില്ല, കാരണം കൂടുതൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് ചുവട്ടിൽ. അപ്പോൾ അതുകൊണ്ട് സ്പ്രെയറിൽ എടുക്കുന്നില്ല. അല്പം വേണമെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ ബാക്കി തളിച്ചു കൊടുക്കാം ഇലകളിൽ. കൂടുതലും ചുവട്ടിൽ ഒഴിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വെണ്ടച്ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സ്പ്രെയറിൽ ഒഴിക്കാം, എന്നിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യാം. കുറച്ചുള്ളെങ്കിൽ ഇങ്ങനെ കൈകൊണ്ട് തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്നായിട്ട് നിങ്ങൾ നമുക്ക് വെണ്ട കൃഷി ചെയ്ത് വെണ്ടയ്ക്ക പറിച്ചെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇലകളിൽ തളിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ സ്പ്രെയർ എടുക്കാത്തതും മറ്റേ ഇതൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വെണ്ടയ്ക്കൊന്നും ഈ പറഞ്ഞ അസുഖമില്ല. ഉണ്ടാകുമായിരുന്നു, ഞാൻ അതുപോലെ പരിചരണം ചെയ്തതുകൊണ്ടാണ് അതുണ്ടാവാത്തത്. നിങ്ങൾക്കിത് ലൈക്ക് ചെയ്യാതിരിക്കാനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാതിരിക്കാനോ ഷെയർ ചെയ്യാതിരിക്കാനോ സാധിക്കില്ല. അത്ര അത്രയ്ക്ക് ഭംഗിയുള്ള വെണ്ടയാണ്, നിറയെ വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.